എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു മോനെ ഇവിടെ നിന്ന് കരയുന്നേ. അപ്പം ഞാൻ ഓർത്ത് ഇവൻ എന്തിനാ കരയുന്നത്, ആ റൂമിൽ നിന്ന് വന്നു. അപ്പം ഡാഡി ഓഫീസിൽ പോകാൻ നേരത്തെ നിൽക്കുന്നു. അപ്പുറത്തെ വീട്ടുകാരെ കൊണ്ട് കുരക്കുന്നതാണ് കേട്ടോ. ഒരു തരം സൗണ്ടിൽ അവൻ കരയുന്നേ. അപ്പം ഞാൻ എന്താന്ന് ഓർത്ത് വന്ന. അപ്പം ദേ ഡാഡി അവിടെ പുറത്ത് നിൽക്കുന്ന, അതാണ് ഡാഡി. ഞാൻ വിചാരിച്ചു പോയെന്നു, ഗ്രില്ലൊക്കെ പൂട്ടിയത് കണ്ടപ്പോൾ പോയെന്ന് വിചാരിച്ചു. അപ്പം കിച്ചണിൽ നിന്ന് വന്നപ്പോൾ കണ്ടതാ കേട്ടോ കരച്ചിൽ. ഡാഡി അവിടെ നിൽക്കുന്ന, അതാണോ കരഞ്ഞ പൊന്നു? ചൂടത്ത് പോകാൻ പറ്റൂല, വെയില്. ടാറ്റ പറയാ, ടാറ്റ ടാറ്റ ടാറ്റ. ഒന്നും കൂടെ പറഞ്ഞേ, ടാറ്റ ടാറ്റ പറ, ടാറ്റ പറഞ്ഞേ. ആ പോയല്ലോ. ഗേറ്റിൻ്റെ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്നായിരുന്നു കേട്ടോ. അപ്പം സിഗരറ്റ് വലിച്ചു കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയായിരിക്കും. അപ്പോഴാണ് ഇവൻ ഒരു സൗണ്ടിൽ കരഞ്ഞത്. ഇപ്പം ഞാൻ ഓർത്തു ഇതെന്താ ഇങ്ങനെ കരയുന്നത്. പോന്നു. ടാറ്റ പറ, ടാറ്റ. ദേ ഡാഡി അവിടെ നിന്നുകൊണ്ട് ടാറ്റ പറയുന്നത്. ടാറ്റ. ദേ ദേ നിൽക്കുന്നതേ കണ്ടോ? ടാറ്റ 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 കണ്ടോ? ടാറ്റ പറയടാ. അവൻ വിഷമിച്ചിരിക്കുന്നതാണ് കേട്ടോ. അവന് വിഷമമാണ് പോകുന്നതിൽ, ഡാഡി പോകുന്നതിൽ വിഷമോ. ഡാഡി റോഡിൽ നിന്നിട്ട് പോകാൻ മനസ്സില്ല അവനെ വിട്ടിട്ട്, അതാ കാര്യം. ടാറ്റ ദേ ടാറ്റ പറയുന്ന ഡാഡി. പറ പറ പൊന്നു പറ, ടാറ്റ പറ, ടാറ്റ പറ. പൊക്കോ, വെയിലത്ത് നിൽക്കണ്ട. പോയി. ഡാഡിക്ക് ഇവനെ വിട്ടിട്ട് പോകാൻ മനസ്സില്ല കേട്ടോ. കണ്ടോ, അവൻ എന്നെ നോക്കുന്നതാണ് കേട്ടോ. ഡാഡിക്ക് അവനെ വിട്ടിട്ട് പോകാൻ മനസ്സില്ല. ഞാൻ കിച്ചണിൽ നിന്ന് ഒരുതരം സൗണ്ടിൽ ഇവൻ കരയുന്നു. അപ്പം ഞാൻ ഓർത്തു എന്താന്ന് ഓടി വന്നു കേട്ടോ. വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു പോയി നമ്മുടെ പുള്ളിക്കാരൻ. ഗേറ്റ് തുറക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു പോയെന്ന്, ഗ്രില്ലൊക്കെ പൂട്ടിയല്ലോ. പക്ഷെ അവിടെ നിന്ന് ഇവനെ ടാറ്റ പറയുന്നായിരുന്നു കേട്ടോ. അതാ അവന്. പോയാ പൊന്നോ, പോയാ ഡാഡി വരുവട്ടാ, വിഷമിക്കണ്ട പൊന്നോ. എവിടെ നമ്മുടെ പൊന്നെവിടെ? എവിടെ? ഇങ്ങോട്ട് നോക്കിയേ. ഓയ് പൊന്നോ, നമ്മുടെ പൊച്ചു ചക്കരി, വിഷമിക്കണ്ട കേട്ടാ, വരും ഡാഡി ഉച്ചക്ക് വരും. പൊന്നോ വരും. അവനെന്നാ ചേച്ചിയില്ല, ചേച്ചി പുറത്ത് പോയി ഔട്ട് ഓഫ് സ്റ്റേഷൻ. ചേട്ടനില്ല, ചേട്ടനും പോയി, ഡാഡിയും പോയി, മമ്മി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ മോന്. ഡാഡിക്ക് അവനെ വിട്ടിട്ട് പോകാനും ഭയങ്കര വിഷമമാണ്.
അതാ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി അവിടെ നിന്ന് നിന്ന് നോക്കി ടാറ്റ കൊടുത്തിട്ട് പോയത്. ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, നമ്മുടെ മനുഷ്യരെക്കാളും ഇന്ന് നമ്മുടെ സ്വന്തം മക്കൾ ഇന്ന് നോക്കുന്നു, നാളെ ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. പാവം, നമ്മൾ പോവാൻ നേരത്തും ഓടിയെത്തുന്നത് അവനായിരിക്കും. ഓഫീസിൽ നിന്ന് വരുമ്പോഴും എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴും ഓടി പെട്ടെന്ന് എത്തുന്നത് ഇവൻ തന്നെയാണ് കേട്ടോ. പാവം, മനുഷ്യരെക്കാട്ടിയും ഭയങ്കര ഭയങ്കര വലിയ അയ്യോ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. താടിക്ക് ഇതുണ്ടോ, താടിക്ക് ഇതൊക്കെ കൊടുത്തിരിക്കുന്നതായി ഈ കാണുന്നത്. പോയോ ഡാഡി, പോയോ പൊന്നോ? പൊന്നുവേ, പൊന്നോ, അഞ്ചുടെ അഞ്ചു അഞ്ചു ചേച്ചി, ചേച്ചിയുടെ ചേച്ചിയുടെ പൊന്നോ, ചേച്ചി വരും കേട്ടോ. ചേച്ചി നാലഞ്ച് ദിവസം കഴിഞ്ഞ് വരും കേട്ടോ, മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ്. പൊന്നോ പോയാ വരൂ കേട്ടോ പൊന്നു. മമ്മയുണ്ട്, മമ്മയുണ്ട്. ചേട്ട പോയി, ചേച്ചി പോയി, ഡാഡി ജോലിക്ക് പോണ്ടേ? എല്ലാവർക്കും ജോലിക്ക് പോയാലേ മോന് ഇവിടെ ഇങ്ങോട്ട് വെക്കട്ടെ. താടിക്ക് കൊടുത്ത് താടിക്കൊക്കെ കൊടുത്തിരിക്കുന്ന കണ്ടോ വിഷമത്തില് കണ്ടോ. എല്ലാരും ജോലിക്ക് പോയിരുന്നല്ലേ മോന് പെഡിഗ്രി മേടിക്കണ്ടേ, മോന് ബിസ്ക്കറ്റ് മേടിക്കണ്ടേ, മോന് മരുന്നൊക്കെ മേടിക്കണ്ടേ? ഇപ്പൊ എല്ലാരും ജോലിക്ക് പോയിരുന്നാലേ നമുക്ക് മേടിക്കാനൊക്കെ പറ്റുള്ളൂ. ഭക്ഷണം കഴിക്കണ്ടേ? ചേട്ടനും ചേച്ചിയും അച്ഛയൊക്കെ ജോലിക്ക് പോയിരുന്നാലേ നമുക്ക് കഴിയാൻ പറ്റുള്ളൂ. പൊന്നിനെ നോക്കി മമ്മി ഇരിപ്പുണ്ടല്ലോ. അയ്യോ, എന്തിനാ വിഷമിക്കണ പൊന്നു? എന്തിനാ തറയിൽ കയറി കിടക്കുന്ന? ബാ, കട്ടിൽ കയറി കിടക്ക, ബാ, മമ്മ ചോറൊക്കെ തരാം. വരും കേട്ടാ, ഡാഡി ഉച്ചക്ക് വരും, വരും. മമ്മ വിളിക്കാം കേട്ടാ, ഫോണിൽ വിളിക്കാം, എന്നിട്ട് ഓടി വരാം. എന്തിനു വിഷമിക്കുന്നു പൊന്നോ? എല്ലാവരും വരുമല്ലോ, വൈകുന്നേരം ആകുമ്പോൾ വരും. ചേച്ചി മാത്രം 3-4 ദിവസം കഴിഞ്ഞ് വരും, പിന്നെയും ചേച്ചി പോവും. ചേട്ടനും ഡാഡിയൊക്കെ വൈകുന്നേരം വരുമല്ലോ. എന്തിനാ എൻ്റെ പൊന്നു വിഷമിക്കുന്നേ? മമ്മ ഉണ്ടല്ലോടാ നിന്നെ സ്നേഹിക്കണ, എല്ലാവരും ഉണ്ടല്ലോ പൊന്നു. ആ അച്ഛനും ചേട്ടയൊക്കെ ജോലിക്ക് പോണ, ഡാഡി ജോലിക്ക് പോയിരുന്നാലല്ലേ മോന് പെഡിഗ്രി മേടിക്കാൻ പറ്റുള്ളൂ. ചേച്ചിയൊക്കെ ജോലിക്ക് പോയിരുന്നാലേ പെഡിഗ്രി മേടിക്കണം പൊന്നിന്, ബിസ്ക്കറ്റ് മേടിക്കണം, മരുന്ന് മേടിക്കണം, എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം. ജോലിക്ക് പോകാതെ വീട്ടിൽ ഇരുന്നാൽ പറ്റുമോ പൊന്നുവേ?
പൊന്നിച്ചോ ഇങ്ങോട്ട് എണീറ്റ് നോക്കേ. ഡാഡ എടെ ഡാഡാ ഡാഡി വന്നോളൂ കേട്ടാ, വന്നോളൂ. ഓ വന്നോളൂ വന്നോളൂ, പൊന്നു പേടിക്കണ്ട. എൻ്റെ പൊന്നിന് മമ്മ നല്ല മാമ്പഴവും ചോറും തൈരൊക്കെ കൂട്ടി മാമ്പഴവും ചോറും തൈരും മാങ്ങ മിക്സിയിലടിച്ച് മാമ്പഴം മിക്സിയിലടിച്ച് മാമ്പഴവും ചോറും തൈരും ഒക്കെ കൂട്ടി തരുമല്ലോ എൻ്റെ പൊന്ന്. വിഷമിക്കണ്ട കേട്ടാ, മമ്മയുണ്ട്, മമ്മയുടെ പൊന്നുണ്ട്. ദേ ദേ എന്താണ് പൊന്നോ? പൊന്നു ഇങ്ങോട്ട് നോക്കേ, മമ്മയുടെ പൊന്നു ഇങ്ങോട്ട് നോക്കേ. മമ്മ ഇഷ്ടമല്ലേ പൊന്നിന്? മമ്മ ഇഷ്ടമല്ലേ? മമ്മ വീട്ടിലുണ്ടല്ലോ, പിന്നെ മമ്മ ഇഷ്ടമല്ലേ? മമ്മ പൊന്നിന് പൊന്നു പോലെ നോക്കണില്ലേ? ഡാഡിയൊക്കെ ജോലിക്ക് പോയിരുന്നാലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ആ ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക മമ്മിയുടെ മുഖത്ത്, ഇങ്ങോട്ട് നോക്കിയേ മമ്മിയുടെ മുഖത്ത്. പൊന്നിങ്ങോട്ട് നോക്കിയേ മമ്മിയുടെ മുഖത്ത്, മമ്മിയുടെ മുഖത്ത് നോക്ക. നല്ല കുട്ടിയല്ലേ മോൻ. ഡാഡ വൈകുന്നേരം വരുമ്പോൾ ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരുവേ. ആ ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരുവേ എൻ്റെ പൊന്നിന്. കാലുവിനെ നോക്കുന്നതാണോ പൊന്ന്? ഓ പൂജാ റൂമിലൊക്കെ ഒന്ന് ഒളിഞ്ഞ് നോക്കുന്നു. ഓ ജനലിൽ കയറി നിന്ന് ഡാഡി പോയോന്നാണ് ഈ നോക്കുന്നത് കേട്ടാ. ഇവിടെ നിന്ന ഗേറ്റൊക്കെ കാണാമല്ലോ ഗൈസ്. ജനലിൽ കയറി നിന്ന് നോക്കുന്നതാ ഡാഡി പോയോന്ന്. അപ്പോൾ ബോളൊക്കെ കളിപ്പിച്ച് മോനെ ഒന്ന് സന്തോഷിപ്പിക്കാം കേട്ടോ. ഡാഡി പോയ ദുഃഖമല്ലേ, സന്തോഷിക്കട്ടെ അവൻ. ഇത് കണ്ടോ, ഇപ്പം സന്തോഷമായി കേട്ടോ. ഞാൻ ഈ ബോളൊക്കെ എടുത്ത് കളിപ്പിച്ചപ്പോൾ സന്തോഷമായി. ഒന്ന് ചുറ്റി കറങ്ങുന്നുണ്ട്. കുറച്ച് നേരം മൂഡൗട്ടായിരുന്നു ഡാഡി പോയപ്പോഴേ. ഇന്ന് ബോളൊക്കെ കളിപ്പിച്ചാൽ അവനെ സന്തോഷവാനാക്കട്ടെ. എന്നാ എന്നാലേ ഇനി ഊണ് കഴിക്കാൻ വരുള്ളൂ. ചു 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 പിടിച്ചോ പിടിച്ചോ ചു ചു ചു. ഓ ഇരിപ്പൊക്കെ കണ്ടോ, കാതൊക്കെ താഴെ വെച്ചു. അതേ കാതൊക്കെ ഇങ്ങനെ മുകളിലേക്ക് വെച്ചു. ഇല്ല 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 പൊന്നോട് എടുക്കാം. ഓഹോ ചാടിയത് കണ്ടോ, കട്ടിലൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൊരു വീഡിയോ കേട്ടോ. ഞാൻ അടുക്കളയിൽ നിന്നതാട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ വീഡിയോ എടുത്തോ. ഇവൻ്റെ ഒരു പ്രത്യേകിച്ച് കരയുന്ന പോലത്തെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ഓടി വന്നതാട്ടോ. എന്താന്ന് അപ്പോഴാണ് ഇങ്ങനെയൊക്കെ കണ്ടത്. ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കാണിക്കാൻ വേണ്ടി കേട്ടോ. അതാ നമ്മൾ സ്നേഹിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നൂറിരട്ടി സ്നേഹം അവർ തരും. ഇപ്പം കണ്ടോ, നമ്മൾ സ്നേഹിക്കുന്നുള്ളതുകൊണ്ട് അവന് ഡാഡിയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ എത്ര ദുഃഖം വരുന്ന കേട്ടോ. ഞാനൊന്ന് ബോളൊക്കെ എടുത്ത് കളിപ്പിച്ച് അവനെ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബോൾ നോക്കുന്നതായിട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ എല്ലാ റൂമിലും ഇപ്പോൾ പാത്രത്തിൽ വെള്ളം വച്ചിരിക്കുന്ന കേട്ടോ അവന്. ഈ റൂമിലുണ്ട്, ആ റൂമിലുണ്ട്. ബോളി കളിയാ കേട്ടോ. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ടൊക്കെ വരാം. ഇപ്പം അവനെ ഒന്ന് സന്തോഷിപ്പിച്ച ബോൾ കളിക്കുന്നതായിട്ടോ ഈ കാണുന്നത്. ഒന്ന് സന്തോഷിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചത് അത് തട്ടി കട്ടിലിന്റെ അടിയിലേക്കൊക്കെ ഇട്ട് എന്നിട്ട് നോക്കുന്നു, കട്ടിലിന്റെ അടിയിൽ ചെന്ന് നോക്കുന്നു. അതേ ബോള് പോയിണ്ടായിട്ടോ കട്ടിലിന്റെ അടിയിൽ ചെന്ന് നോക്കുന്നത്. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഗൈസ്. അതുവരേക്ക് ബൈ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.